ഭാവിയിലും ഉണ്ടാക്കിയേക്കാം എന്നുള്ളതാണ് റിപ്പോർട്ട്. കടലിലേക്ക് മുങ്ങിയ കണ്ടെയ്നറുകളിലുള്ള സാധനങ്ങൾ മത്സ്യം കഴിക്കുന്നത് പ്രശ്നമാണോ എന്നതാണ് ജനങ്ങളുടെ പ്രധാന സംശയം. കണ്ടെയ്നറുകളിലെ എണ്ണകളിലെ വിഷപദാർത്ഥമാണ് പി എ എച്ച് എന്ന വസ്തുവിന്റെ സാന്നിധ്യം. ഇത് ക്യാൻസറിന് കാരണമാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മറൈൻ ഗ്യാസ് ഓയിലിന് ഉള്ളിൽ പി എ എച്ച് സാന്നിധ്യമുണ്ട്. ഇത് അടങ്ങിയ മീൻ കഴിച്ചാൽ പി എ എച്ച് മനുഷ്യ ശരീരത്തിനുള്ളിലെത്തും എന്നുള്ളതാണ് പ്രശ്നം. പി എ എച്ച് അപകടകരമായ അളവിൽ അല്ലെങ്കിൽ പോലും ഇതിന്റെ സാന്നിധ്യം കാരണം മീനിന് പെട്രോളിന്റെ ചുവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദഹന പ്രശ്നം മുതൽ ക്യാൻസർ വരെയാണ് ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. അതേസമയം വലിയ മീനുകളിൽ പി എ എച്ച് സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പറയുന്നത്. ഇവയ്ക്ക് എണ്ണ കലർന്ന വെള്ളത്തെ ഒഴിവാക്കി നീന്താനുള്ള കഴിവുള്ളതുകൊണ്ടാണ് അവയെ ഇത് ബാധിക്കാത്തത്. എന്നാൽ ചെറിയ മീനുകളിൽ ഇവ